ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSforever-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കണത് ഫ്രോക്ക് നൈറ്റി തന്നെ കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആദ്യത്തെ ഷെയ്ഡ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണിൽ നേവി ബ്ലൂ ആണ് കൊടുത്തേക്കണത് കേട്ടോ. കൈ വന്നിട്ട് പഫ് സ്ലീവാണ് കേട്ടോ. കൈയിറക്കം വന്നിട്ട് 8 ഉണ്ട് കേട്ടോ. കൈയിറക്കം 8 ആണ്. പഫ് സ്ലീവാണ്. റൗണ്ട് നെക്കാണ് കൊടുത്തേക്കണത് കേട്ടോ. ചെസ്റ്റ് വന്നിട്ട് 20 ആണേ. ചെസ്റ്റ് 20 ഉള്ളൂ കേട്ടോ. ലെങ്ത്ത് വന്നിട്ട് 47 ആണ് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരും. അടിയിൽ ഇങ്ങനെയായിട്ട് വരുന്നത്. അടിയിൽ ബ്ലൂ കളറ് ഫ്രില്ല്, കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുന്നത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. കമൻറ്റൊക്കെ ഇടുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ഇടുക. നമ്മൾ കമൻറ്റിൽ കൂടി നറുക്കെടുക്കുമ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കണതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത് വരുന്നത് ഈ കളറാണ് കേട്ടോ, റെഡ്. റെഡിലെ മിക്സ് ആൻഡ് മാച്ച്. കൈൻ്റെ കളറ് ഇതാണ് കേട്ടോ. ഇതാണ് കൊടുത്തേണ കൈ സ്ലീവിൻ്റെ. സെയിം ചെസ്റ്റ് 20 തന്നെയാണ് കേട്ടോ നമ്മൾ കാണിക്കണേ. കൈയിറക്കം 8 കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. പ്യുർ കോട്ടനാണ് കേട്ടോ. കോട്ടനാണ്, ചുരുങ്ങി പോകത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, മെറൂണിൽ ക്രീം കളറ് പ്രിൻ്റാണ് കൊടുത്തേക്കണം. ഇതൊറ്റ ഷെയ്ഡാണ് കേട്ടോ, ഒറ്റ കളറാണേ. മിക്സ് ആൻഡ് മാച്ച് അല്ല, ഒറ്റ ഷെയ്ഡാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കണ്ടാൽ ഇഷ്ടമായാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ആക്കാം കേട്ടോ. ഈ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പിലേക്ക് വരിക കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ, ഗ്രീൻ കളറാണേ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ, ഇങ്ങനെ വരുന്നത്.
അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പല ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ വ്യൂസൊക്കെ കുറവാണ്, അപ്പോൾ ഒന്നെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, പിന്നെ അടിവശം വരുന്നത് ഈ കളറാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതാണ് അടിവശം വരുന്നത്. നമ്മൾ ഈ മാസം ലാസ്റ്റാണ് കേട്ടോ നറുക്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ.